ഇപ്പോൾ കുട്ടിയുടെ മുത്തച്ഛൻ ശ്രീ അബ്ദുൽ സമദ് നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അബ്ദുൽ സമദ്, നമസ്കാരം. കണ്ണില്ലാത്ത ക്രൂരതയുടെ ഒരു വാർത്തയാണ് ഞങ്ങൾ ഇപ്പോൾ കേരളത്തിൽ എമ്പാടുമുള്ള മനുഷ്യർക്ക് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ ഈ അധ്യാപിക കൂടിയായിട്ടുള്ള രണ്ടാനമ്മ മർദ്ദിക്കുന്നുണ്ടായിരുന്നു, ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു, പട്ടിണിക്കിടുന്നുണ്ടായിരുന്നു എന്നതൊക്കെ എപ്പോഴാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ജൂൺ നാലാം തീയതി ഞങ്ങൾ സ്കൂളിൽ വെച്ച് കുട്ടനെ കാണാൻ വേണ്ടി പോയ അപ്പോഴാണ് ഞങ്ങൾക്കത് അറിയാൻ പറ്റിയത്. കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകളും പാടുകളും പൊള്ളലേറ്റ പാടുകളൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി. അപ്പോൾ ഈ ഈ രണ്ടു പേർ മാത്രമായിരുന്നു ആ വീട്ടിൽ താമസിച്ചിരുന്നത്?
ഇപ്പോ അവളെ അവൾക്ക് പിന്നെ ഒരു കുട്ടിയുണ്ട്. ഈ ഇവര് രണ്ടുപേരും ഈ രണ്ട് കുട്ടികളും അവളൊപ്പം താമസിച്ചിരുന്ന ഈ ചെറിയ കുട്ടിനെ നോക്കാൻ ഒരു ജോലിക്കാരനെ വെച്ചിരുന്നു അവിടെ അടുത്ത വീട്ടിലെ.
കുട്ടിയുടെ അച്ഛന് ഈ വിഷയത്തെക്കുറിച്ച് വിവരമുണ്ടായിരുന്നോ നേരത്തെ? എന്താണ് അദ്ദേഹം പറയുന്നത്?
അച്ഛൻ ഇപ്പോ നാട്ടിലില്ലാത്തോണ്ട് അല്ല, പലപ്പോഴായിട്ട് നമ്മൾ ഈ രണ്ടാഴ്ച കൂടുമ്പോ കുട്ടിനെ ഞങ്ങൾക്ക് കിട്ടുമ്പോ പലപ്പോഴായിട്ട് പല മുറിവുകളും ചതവുകളും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോ വ്യക്തമായ മറുപടി തരാറില്ല. പിന്നെ നമ്മളോട് ഷൗട്ട് ചെയ്യുക ചെയ്യുക, എന്റെ കുട്ടിയല്ലേ, നിങ്ങൾക്കെന്താണ് എന്റെ മുറിവ് പറ്റിയ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഷൗട്ട് ചെയ്യലാണ്. ചോദിച്ചാൽ വ്യക്തമായ മറുപടി തരാറില്ല.
ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ കുഞ്ഞ് ഈ രണ്ടാന അമ്മയ്ക്കൊപ്പം താമസിക്കുന്നുണ്ടായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് കേസ് കൊടുത്തു കൊണ്ടുപോയതാണ്. നാല് വയസ്സ് വരെ കുട്ടി നമ്മളെ വീട്ടിലായിരുന്നു.
ഉം. പിന്നീട് അവിടെ പോയതിനു ശേഷം സ്കൂളിലെത്തിയായിരുന്നോ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരുന്നത്?
അവിടെ പോയതിനു ശേഷം ഒരു വർഷമായിട്ട് കുട്ടിനെ എൽ കെ ജിയിൽ അവർ കൊണ്ടുപോയി ചേർത്തേക്കായിരുന്നു. കുട്ടിക്ക് ഈ ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് എയ്റ്റി എബവ് എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. കുട്ടിക്ക് സംസാരിക്കാനും പിന്നെ എന്താ വേണ്ടതെന്ന് പറയാനും അല്ലെങ്കിൽ ഭക്ഷണം അത് വേണമെന്ന് കുട്ടിക്ക് പറയാൻ കഴിവില്ലാത്ത കുട്ടിയല്ലേ. അപ്പോൾ ആ കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോയി നിർത്തുന്ന അവർക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്. അവള് ആ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്നത്. എൻ്റെ മോള് പോസ്റ്റിലാണ് ഇപ്പൊ ഈ രണ്ടാം നമ്മ സ്കൂളിൽ ജോലിക്ക് കയറിയിരിക്കുന്നത്. എൻ്റെ മോള് കുട്ടിയുടെ ഉമ്മ ടീച്ചറായിരുന്നു. കുട്ടിക്ക് ഉമ്മ രണ്ടായിരത്തി ഇരുപതിൽ ക്യാൻസർ വന്ന് മരിച്ചതാണ്. ആ സമയത്ത് കുട്ടിക്ക് ഒന്നര വയസ്സായിരുന്നു.
ഉം.
അങ്ങനെ മൂന്ന് വയസ്സായപ്പോ കുട്ടി സംസാരിക്കാതായപ്പോഴാണ് കുട്ടിക്ക് ഓട്ടിസാണെന്നുള്ളത് അറിഞ്ഞത്.
ഉം.
അറിഞ്ഞ ഉടനെ കുട്ടിയുടെ വാപ്പാനെ വിളിച്ചറിയിക്കുന്നു. അപ്പൊ അവര് പറഞ്ഞ്, അവൻ പറഞ്ഞത് നിങ്ങൾ ഓട്ടി അതുണ്ടാവും അതിലപ്പുറം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇപ്പൊ ഈയിടെയായിട്ട് നമ്മളവിടെ കുട്ടിയെ കൊണ്ടുവരാൻ ചെല്ലുമ്പോഴൊക്കെ നമ്മൾ ചീത്ത വിളിക്കും, അനാവശ്യ വാക്കുകളൊക്കെ ഉപയോഗിക്കും.
ഉം.
നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല.
നമ്മളെ പല പ്രാവശ്യം പിടിച്ച് തള്ളും പിന്നെ ഒക്കെ ചെയ്തതാണ്. പിന്നെ ഇപ്പൊ ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചില്ലാണ് സങ്കടം. നമ്മളതാക്കിയത് അതൊക്കെ ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്.
അതെ അതെ.
അന്നൊന്നും ഞാൻ കേസ് കൊടുക്കാനൊന്നും പോയിട്ടില്ല.
കുഞ്ഞിനാണെങ്കിൽ താൻ അനുഭവിച്ച ആ ദുരന്തത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ക്രൂരതയെക്കുറിച്ചൊന്നും മറ്റുള്ളവരോട് പറയാനും കഴിയാത്തൊരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഈ കുഞ്ഞിനോട് അച്ഛനും വളരെ സ്നേഹത്തോടു കൂടി ആയിരുന്നില്ല പെരുമാറിയിരുന്നത് എന്നാണോ?
കുഞ്ഞ് കുഞ്ഞിന്റെ വാപ്പ നാട്ടിലുള്ള സമയത്തും കുട്ടിക്ക് ഇതേപോലെ പല പരിക്കുകളും കാണാറുണ്ടായിരുന്നു. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുട്ടീനെ കൊണ്ടുവരുമ്പോൾ.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നമ്മളെ ചീത്ത പറയലോ എൻ്റെ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചവിട്ടിയിൽ നമ്മളെ എന്താണ് എനക്ക് നഷ്ടം, എടാ പോടാ, അല്ലെങ്കിൽ അനാവശ്യം ചാനലിലൊന്നും പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുക മൂപ്പര്.
ഇപ്പൊ നാല് വയസ്സ് വരെ കുട്ടി താങ്കൾക്കൊപ്പമായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം ഈ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും അടുത്തേക്ക് എങ്ങനെയാണ് കുട്ടി പോയത്? അവർ സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു?
ആ ഈ കുട്ടിക്ക് ഓട്ടിസാണെന്ന് അറിഞ്ഞ ശേഷം ഞാൻ അമ്മ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ തെറാപ്പിക്ക് കൊണ്ടുപോയിരുന്നു. ഒരു പത്ത് മാസത്തോളം തെറാപ്പിക്ക് കൊണ്ടുപോയി. ആ സമയത്ത് എനിക്ക് ഒരു തെറാപ്പിക്ക് മൂന്ന് തെറാപ്പി കൂടി ചെയ്യുകയാണെങ്കിൽ ആയിരത്തി അമ്പത് റുപ്യ അവിടെ ബില്ല് കൊടുക്കണം. അതായത് psycho therapy, speech therapy, occupational therapy, പിന്നെ വണ്ടി ചാർജ് വേറെയും വേണം.
ഉം.
അപ്പോൾ ഒരു ഏകദേശം ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഡെയിലി ചെലവ് വന്നിരുന്നു. അപ്പൊ എൻ്റെ മോൾക്ക് സ്കൂളിൽ കെട്ടിവെക്കാൻ വേണ്ടി അവൾ സ്വർണം വിറ്റ പൈസ ആറ് ലക്ഷം റുപ്യ അവന്റെ ജ്യേഷ്ഠനെ ഏൽപ്പിച്ചിരുന്നു.
ഉം. ഉം.
അത് വന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. അപ്പൊ ആ പൈസയിൽ നിന്ന് കുറേശ്ശെ കുട്ടി തരികയാണെങ്കിൽ കുട്ടിക്ക് ചികിത്സിക്കാൻ ട്രീറ്റ്മെന്റിനുള്ള പൈസ ആവുമല്ലോ ചോദിച്ച ആ പൈസ ചോദിച്ച കാരണം അവർ കേസ് കൊടുത്ത് കൊണ്ടുപോയതാ.
ഓക്കെ. ഇപ്പം കുട്ടി താങ്കൾക്ക് ഒപ്പമല്ലേ ഉള്ളത്? അപ്പോൾ ഈ ചികിത്സയുടെ കാര്യങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള
ഇപ്പൊ ഈ ഇപ്പൊ ഈ പരിക്ക് പറ്റി ഇപ്പൊ ഈ സ്കൂളിൽ ചെന്ന് പരിക്ക് പറ്റിയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് എട്ടാം തീയതി രാത്രി അവന്റെ രണ്ട് ജ്യേഷ്ഠന്മാരും രണ്ട് പെങ്ങന്മാരും ഒരു അളിയനും കൂടിയിട്ട് ഒരു പെങ്ങളെ ഭർത്താവും കൂടി കൂട്ടിയിട്ട് രാത്രി എട്ട് മണിക്ക് ഒമ്പത് മണിന്റെ ഇടയിൽ വീട്ടിൽ കൊടുന്നാക്കിയിട്ട് അവർ പോയതാ.
ആ ഉം.
ഇപ്പൊ അവർ പറഞ്ഞ് പിന്നെ ഇരുപതിനായിരം റുപ്യ മാസം തരാന്ന് പറഞ്ഞിരുന്നു. ഒരു പ്രാവശ്യം കഴിഞ്ഞ മാസത്തിൽ ഇരുപതിനായിരം റുപ്യ അനുജന്റെ പേ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അത് ഈ തരാനുള്ള പൈസയിലേക്ക് അവർ കൂട്ടുന്നത്. ആയിക്കോട്ടെ, തരാനുള്ള പൈസ ആയിക്കോട്ടെ, നമ്മൾ വേറെ ചോദിക്കും. ചെലവിനൊന്നും നമ്മളാ ഈ നാല് വർഷം കുട്ടി നമ്മളെ വീട്ടിലുള്ളപ്പോ ഒന്നും ചെലവിനൊന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായില്ല. ഇപ്പൊ ഈ തെറാപ്പിക്ക് ഇത്രയും പൈസ ചെലവ് വന്നപ്പോ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിച്ചു വരുന്നത്. കാരണം ഞാൻ നാട്ടിൽ ജോ ജോലിയില്ലാതെ നിൽക്കുന്ന ആളാണ്.
ഉം, ഉം.
പിന്നെ മക്കളെ അയച്ചു തന്ന കാശ് കൊണ്ടായിരുന്നു കഴിഞ്ഞു പോകുന്നത്.
ഉം, ഉം. അപ്പം മോനാണെങ്കിൽ ഇനി അങ്ങോട്ടും ഒരുപാട് ചികിത്സകളൊക്കെ ആവശ്യമുള്ളതാണ് ഓട്ടിസ്റ്റിക് ആയതുകൊണ്ട് തന്നെ.
ആ ഇപ്പൊ ആ സ്ഥാനത്ത് അന്ന് ആയിരത്തി അമ്പതാണ്.
അപ്പോൾ അതിനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ടോ?
ഇപ്പൊ ഇപ്പൊ അതേ സെന്ററിൽ തന്നെ ഇപ്പൊ ആയിരത്തി മുന്നൂറ് റുപ്യ വേണം മൂന്ന് തെറാപ്പി കൂടി കൊടുക്കണമെങ്കിൽ.
ഉം.
പ്ലസ് നാനൂറ് റുപ്യ ഓട്ടോ ചാർജോ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ എൻ്റെ Perinthalmanna ക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്.
ഈ കുട്ടീനായിട്ട് ബസ്സിലൊന്നും പോകാൻ, ബസ്സിൽ പോയാലും ഞങ്ങൾക്ക് പിന്നെ എൺപത് റുപ്യ ചുങ്കം ജംഗ്ഷനിലേക്ക് വേണം. ബസ് പോണ സ്ഥലത്തേക്ക് തന്നെ എൺപത് റുപ്യ ഓട്ടോ ചാർജ് കൊടുക്കണം.
ഉം.
അപ്പൊ ടോട്ടലി ആകുമ്പോഴേക്ക് ഒരു ഇരുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ നാനൂറ് റുപ്യോളം വരും.
ഉം. ഇപ്പൊ മുത്തശ്ശനല്ലാതെ മറ്റാരുണ്ട് ഈ വീട്ടില്, ഇപ്പോൾ കുട്ടിയുള്ള വീട്ടില്?
അപ്പോൾ അത് ഞാൻ ഇപ്പൊ ആരും ആ വീട്ടിലില്ല, വീട് അടച്ചിട്ടിരിക്കുകയാണ്. അവളെ ഈ ഞങ്ങൾ സ്കൂളിൽ ചെന്ന് കണ്ട അന്ന് രാത്രി തന്നെ അവൾ അവളെ വീട്ടിൽ പോയതാണ്. കാരണം പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്നപ്പോ കുട്ടിയും വന്നിട്ടില്ല, ഈ ഉമേറ എന്ന് പറഞ്ഞ രണ്ടാം അമ്മയും വന്നിട്ടില്ല.
അപ്പോൾ ഈ അന്വേഷണം എങ്ങനെയാണ് ഈ കേസിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
അങ്ങനെ അവർക്ക് വിളിച്ചപ്പോ അന്വേഷണം ഞങ്ങൾ ചൈൽഡിൽ അത് ഈ പിന്നെ നാലാം തീയതിയാണ് ഞങ്ങളിത് കുട്ടീൻ്റെ മേത്ത് മുറിപ്പാടൊന്നും കാണുന്നത്. അഞ്ചാം തീയതി ഞങ്ങൾ പിന്നെ നാലാം തീയതി തന്നെ പിന്നെ ഹെൽപ്പ് ലൈനിൽ വിളിച്ച് മറ്റേ അവരുടെ ഒരു നമ്പറുണ്ടല്ലോ പത്ത് എൺപത്തൊമ്പത് അങ്ങനെ എന്തോ, അതിൽ വിളിച്ചപ്പോൾ അന്ന് അവർ അവിടുന്ന് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. പിറ്റേന്ന് വിളിച്ച് കംപ്ലൈൻ്റ് ആയി. പിന്നെ വെള്ളിയാഴ്ച, അതായത് ജൂൺ ആറാം തീയതി ഞങ്ങൾ അവിടെ നേരിട്ട് പോയി ചൈൽഡ് പ്രൊട്ടക്ഷൻ സെന്ററിൽ മഞ്ചേരിയിൽ. അപ്പോൾ അതിനുശേഷം അവരെ അന്വേഷിച്ച് അവരെ റിപ്പോർട്ട് വരാൻ വൈകിട്ടാണ് ഇപ്പം ഇത് ഒരു മാസം ഇപ്പോൾ ഒന്നര മാസം ആവാറായി. ഈ Perinthalmanna യിൽ നിന്ന് ഇപ്പം രണ്ടാം തീയതിയാണ് എഫ് I R police സ്റ്റേഷനിൽ എഫ് I R register ചെയ്തത്. ഈ ജൂലൈ രണ്ട് ഏഴിന് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്.
ഓക്കെ,
അതിനുശേഷം രണ്ടാം നമ്മ ഒളിവിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി ശരി, വളരെ നന്ദി ശ്രീ അബ്ദുൾ സമദ് ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിനും ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിനും. യെസ്, എന്തായാലും മലപ്പുറത്ത് നിന്നാണ് ഈ ക്രൂരതയുടെ വാർത്ത വന്നത്. Perinthalmanna യിലാണ് ഓട്ടിസം ബാധിച്ച ആറു വയസ്സുകാരന് രണ്ടാനമ്മയുടെ ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. കുട്ടിയെ ഭക്ഷണം നൽകാതെ പട്ടിണി കിട്ടുമെന്നും ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചും എന്നാണ് പരാതി. അധ്യാപിക കൂടിയായ നിലമ്പൂർ വടപുറം സ്വദേശിനി ഉമേറയ്ക്കെതിരെയാണ് ചൈൽഡ് ലൈൻ ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഉമേറ ഇപ്പോൾ ഒളിവിലാണ് എന്നതാണ് കുഞ്ഞിന്റെ മുത്തച്ഛൻ ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്.